അമ്പലവയൽ ആറാട്ടുപാറയിൽ പുലി വളർത്തുനായയെ പിടികൂടി. ആറാട്ടുപാറ PK കേളുവിന്റെ വളർത്തുനായയെയാണ് പുലി പിടികൂടിയത്. വീടിനു പിന്നിൽ കെട്ടിയിട്ട നായയെ പുലി പിടിച്ചുകൊണ്ടോടുന്ന ഭീകരദൃശ്യം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് വീട്ടുകാർ.
ബുധനാഴ്ച പുലർച്ചെ 1 മണിക്കാണ് സംഭവം. അമ്പലവയൽ ആറാട്ടുപാറ PK കേളുവിന്റെ വീട്ടിലാണ് പുലി നായയെ ആക്രമിച്ചത്. അടുക്കള ഭാഗത്ത് നിന്ന് രാവിലെ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോൾ പുലി ഓടുന്നതായി കണ്ടു. പിന്നീട് വീട്ടിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് വീടിന് പുറകിലെ ചങ്ങലയിൽ കെട്ടിയ നായയെ പുലി കടിച്ചെടുത്തുകൊണ്ടുപോകുന്നത് കണ്ടത്. ജനവാസ മേഖലയായ ഇവിടെ പുലി വളർത്തുമൃഗത്തെ പിടിച്ചുകൊണ്ടുപോയതോടെ പ്രദേശമാകെ ഭീതിയിലായിരിക്കുകയാണ്. ക്ഷീരകർഷകർ ധാരാളമുള്ള പ്രദേശമാണ് ഇത്.
പുറത്തിറങ്ങി നമ്മൾ പിടിക്കുമോ, അത് ഉറപ്പാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പശുക്കൾ എല്ലാ വീട്ടിലും ഉണ്ട്. പശുക്കൾ, ആട്, കോഴി എല്ലാം പിന്നെ ഉണ്ട്. ഇത് പറഞ്ഞാൽ ഇനി ഇവിടെ തന്നെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇനിയുണ്ട് പട്ടികൾ, കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. അത് എപ്പോഴാണ് പുറത്തിറങ്ങി വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ പുറത്തിറങ്ങി പിന്നെ പട്ടി കുറച്ച പുറത്തിറങ്ങുന്നുണ്ട്. അത് ചാടി പിടിച്ചാൽ എല്ലാവർക്കും ഒരു ഭീഷണിയായിട്ടാണ് അത് വെക്കുന്നത്. അത് എങ്ങനെയെങ്കിലും പിന്നെ ഇത് വനംവകുപ്പ് വന്നിട്ട് പിടിച്ചുകൊണ്ട് പോയെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനമായിട്ട് കിടന്നുറങ്ങാനും.
വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിരീക്ഷണ ക്യാമറ പരിശോധിച്ചതിൽ നിന്ന് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. പുലിയെ പരിസരത്ത് നിന്ന് തുരത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. Malanad news, Ambalavayal.